കഴിഞ്ഞ ദിവസമായിരുന്നു ഗായകൻ G. വേണുഗോപാലിന്റെ മകന്റെ വിവാഹ ആഘോഷത്തിന്റെ വീഡിയോ എല്ലാം പുറത്തു വന്നത്. ആ വീഡിയോ പുറത്തു വന്നപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്ത ഒരു വാർത്ത തന്നെയായിരുന്നു അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി ഒരുമിച്ച് മകന് വേണ്ടി നൃത്തം ചെയ്ത ഒരു വീഡിയോ. പ്രേക്ഷകരത് കണ്ടപ്പോൾ തന്നെ ആ നിമിഷം ആ വീഡിയോ ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അത് ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. അക്ഷരാർത്ഥത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു. എന്നാൽ പ്രേക്ഷകർ ഇത്രയും അധികം സ്നേഹം അതിന് നൽകുമെന്ന് വേണുഗോപാലും ഭാര്യയും ഒരിക്കലും കരുതിയില്ല എന്നാണ് പറയുന്നത്. ഞങ്ങളത് മക്കളുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. ശരിക്കും അതിന് ഇത്രയും സ്വീകാര്യത ലഭിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല. പ്രേക്ഷകർ പറയുന്നത് അനുസരിച്ച് നോക്കിയാൽ ഞങ്ങൾ അതിഗംഭീരമായി ചെയ്തു എന്നാണ് പറയുന്നത്. എന്നാൽ ഞങ്ങൾക്കും അങ്ങനെ തോന്നുന്നില്ല. അതിശയമാണ് ആളുകൾ ആ വീഡിയോ ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ. ഇത്രയും അധികം ആളുകൾ ആ വീഡിയോ കണ്ടു എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ഞെട്ടലായിരുന്നു, ചമ്മലായിരുന്നു. മക്കൾക്ക് സന്തോഷമാകട്ടെ എന്ന് കരുതിയാണ് ചെയ്തത്. ഞങ്ങൾക്കത് ശീലമില്ലാത്തതാണ്. ഞങ്ങൾക്കത് യാതൊരു ഉറപ്പുമില്ലാതെ ചെയ്തതാണ്. എല്ലാവരും പറഞ്ഞു ചെയ്യാൻ, പരസ്പരം ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞു, അങ്ങനെ ചെയ്തതാണ് എന്ന് പറയുന്നു. വേണുഗോപാലും ഭാര്യയും അത് ചെയ്തപ്പോൾ എല്ലാവരും അത് ഏറ്റെടുക്കുകയായിരുന്നു ചെയ്തത്. ആരും മോശമെന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ എന്നാലും അത് കാണുമ്പോൾ ഒരു ചമ്മലുണ്ടെന്ന് വേണുഗോപാൽ പറയുന്നു. ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും തങ്ങളുടെ മക്കളുടെ ഇത്തരം ഫംഗ്ഷനുകൾക്ക് ആടിയും പാടിയും ഒക്കെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല. എന്നാൽ മക്കൾ ആവശ്യപ്പെട്ടു, ചെയ്യാമോ എന്ന് ചോദിച്ചു. അവർ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞങ്ങൾ അങ്ങനെ ചെയ്തു. അതല്ലാതെ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും അറിയില്ല. പരിചയമില്ലാത്തൊരു കാര്യമാണ്. പരിചയമില്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ ഞങ്ങളുടെ മുഖത്ത് അതിൻ്റെതായ ഭാവമുണ്ടാവുമല്ലോ. അതാണ് നിങ്ങളും കണ്ടത്, അല്ലാതെ മറ്റൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ആഘോഷം തന്നെയായിരുന്നു. വിവാഹം എന്നതൊരു ആഘോഷമാണല്ലോ. സന്തോഷപൂർവ്വം എല്ലാം അതുപോലെ തന്നെ കഴിയണമെന്നുള്ളതൊക്കെ തന്നെയും ആഗ്രഹമാണല്ലോ. അതനുസരിച്ച് തന്നെയാണ് അതിനെക്കുറിച്ച് പറയാനുമുള്ളത്. പ്രേക്ഷകർ വളരെ കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്കും വേണുഗോപാലിൻ്റെ ആ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. ഞങ്ങളും ഒട്ടും പ്രതീക്ഷിച്ചില്ല താരം ഇങ്ങനെയൊക്കെ തന്നെയും പോസ്റ്റ് ചെയ്യുമെന്ന്. ശരിക്കും അത് വൈറലാകുമെന്ന് ആരും കരുതിയില്ല. വളരെ പ്രൈവറ്റ് ഫംഗ്ഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതധികം ആരും കാണില്ല എന്നാണ് കരുതിയത്. അടുപ്പമുള്ളവർ മാത്രമല്ലേ കാണൂ എന്ന് കരുതി. പക്ഷെ അടുപ്പമുള്ളവർക്ക് പോലും ഇത് ആശ്ചര്യമായിരുന്നു. അങ്ങനെയാണ് അവർ വീഡിയോ എടുത്തത്. ഞങ്ങളെ ആരും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും എല്ലാവരും വീഡിയോ എടുത്തത്. പക്ഷേ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷമായി. ആദ്യമായിട്ട് ചെയ്തതാണ്. ഞങ്ങൾക്കതിനെക്കുറിച്ചൊന്നും പരിചയമില്ല. മക്കളങ്ങനെ പറഞ്ഞു, അത് ചെയ്തു. അത് മാത്രമേ ഞങ്ങളുടെ ഇടയിലുള്ളൂ. അല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കും പറയാനില്ല. ഇതാണ് വേണുഗോപാലും പറയുന്നത്. പ്രേക്ഷകരും അത് അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് മക്കൾ പറയുന്നതെല്ലാം നമ്മളങ്ങനെ ചെയ്തു കൊടുക്കുമല്ലോ, അതിൻ്റെ ഭാഗമായി ചെയ്തതാണ്. മനസ്സിലായി. ഇത്തരത്തിലെല്ലാവരും ചെയ്യാറുമുണ്ട്. അത് പ്രേക്ഷകർ കണ്ടുപിടിക്കാറുമുണ്ട്. വേണുഗോപാലും ഭാര്യയും ചെയ്തത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി അത് മാറുകയും വളരെ പെട്ടെന്നാണ് മാറിയത്. പ്രേക്ഷകർക്ക് ഇപ്പോൾ അത് കാണുമ്പോൾ തന്നെ സന്തോഷം തോന്നുന്നുവെന്നും പ്രതികരിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.